വയനാട്ടിലെ വനാന്തര ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ള മിക്ക പ്രദേശങ്ങളിലും കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമാണ്. പക്ഷേ ഈ കുങ്കിയാനകളെ കണ്ടാൽ നാട്ടിലിറങ്ങി വിലസുന്ന കാട്ടുകൊമ്പന്മാർ പക്ഷേ തടികേടാകാൻ നിൽക്കാതെ ഓടി രക്ഷപ്പെടും. മുത്തങ്ങ ആനപ്പന്തിയിലെ പ്രമുഖ, ഭരത് എന്നീ കുങ്കിയാനകളുടെ ഈ വരവ് തന്നെ ഒരു ഗംഭീര കാഴ്ചയല്ലേ? മൂടക്കൊല്ലി, കാട്ടിക്കൊല്ലി, വട്ടത്താനി ഭാഗങ്ങളിൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി ഭീതി വരുത്തിയ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിക്കഴിഞ്ഞുള്ള മടങ്ങിവരവിന്റെ കാഴ്ചയാണിത്. ഒരു ഒന്നൊന്നര വരവ്. ഇതിൽ ഭരത് പണ്ട് നാട് വിറപ്പിച്ച കാട്ടുകൊമ്പനായിരുന്നു. നാട്ടുകാർ അവന് കല്ലൂർ കൊമ്പനെന്ന് വിളിപ്പേരും ചാർത്തി നൽകിയിരുന്നു. ശല്യം വർദ്ധിച്ചതോടെ ഇവനെ പിടികൂടി വനവകുപ്പ് താപ്പാനയായി മാറ്റി. ഇന്നിവൻ വനവകുപ്പിന്റെ എല്ലാ ദൗത്യങ്ങളിലും നിറസാന്നിധ്യമാണ്. പ്രമുഖ എന്ന മോഴയാനയെ കർണാടക കൂർഗ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്കിൽ നിന്നും ഒൻപത് വർഷം മുമ്പാണ് കൊണ്ടുവന്നത്. ഇവനും വനവകുപ്പിന്റെ ദൗത്യങ്ങളിൽ നിറസാന്നിധ്യമായി കൂടെയുണ്ട്. പണ്ട് കാട് വിറപ്പിച്ച് നടന്നവർ ഇന്ന് നാടിന്റെ രക്ഷകരായി നേർക്കുനേർ വന്നപ്പോൾ തടി കേടാകാൻ നിൽക്കാതെ ഓടി രക്ഷപ്പെടേണ്ട ഗതികേടിലായി നാട്ടിലിറങ്ങി വിലസിയ കൊമ്പന്മാർക്ക്. ദൗത്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചതും വനവകുപ്പിനും ആശ്വാസമായി. TRUE LENS, Wayanad.